രണ്ടെന്ന് പറയുമ്പോൾ, മൂന്നെന്ന് പറയുമ്പോൾ, നാല് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാല് പറയുന്ന കാത്തിരുന്നുള്ളൂ. നാല് ഇപ്പൊ എന്തിനാണ് പറഞ്ഞത്? ഇവനോടും ഇവളോടും അത് പറയണ്ടേ? ആന്ന് പറഞ്ഞാ മതി. ശരിയാക്കുന്നത്. 1 2 3. രണ്ടെന്ന് പറയുമ്പോൾ, മൂന്നെന്ന് പറയുമ്പോൾ, നാലെന്ന് പറയുമ്പോൾ, സത്യത്തിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ചിരി കൂടുതൽ വന്നത്? നാല് വന്നപ്പോ എന്താ നാല് വന്നപ്പോ അങ്ങനെ ചിരിക്കാൻ കാരണം? ആളുകളുടെ മുഖത്ത് നോക്കുമ്പോൾ നാം നന്നായി പുഞ്ചിരിക്കേണ്ടത്. ഓരോ കുഞ്ഞുങ്ങളും ആഗ്രഹിക്കുന്നു എപ്പോഴും പുഞ്ചിരിക്കുന്ന അമ്മയുടെ മുഖം. ഓരോ കുട്ടിയും ആഗ്രഹിക്കുന്നു എപ്പോഴും പുഞ്ചിരിക്കുന്ന അച്ഛൻ. ഞാൻ നിങ്ങളോട് നേരെ പിടിക്കാൻ, നിങ്ങളെല്ലാം നേരെ പിടിച്ചു. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മൂക്കത്ത് വെക്കണം. നിങ്ങൾ എന്ത് ചെയ്തു? കവിളിൽ വെച്ചെന്താ കവിളിൽ വെക്കാൻ കാരണം? മൂക്കത്ത് വെക്കില്ലേ? ശരി. അപ്പൊ ഇത് കേട്ടാലേ ആളൊന്നും ചെയ്യൂല. എപ്പോഴാ ചെയ്യാ? കണ്ടതാ ചെയ്യാ. ഇവിടെ കേട്ട് ചെയ്താലും വളരെ അപൂർവമുള്ളൂ. അത് ചേച്ചി മിക്കവാറും പുരുഷന്മാരാണ്. അല്ല പിന്നാരാ? ഭാര്യ ഭർത്താക്കൾ നമ്മളാണ്, നമ്മൾ വാപ്പുമ്മമാരാണ്.
അവരുടെ ദൈനംദിന ജീവിതത്തിൽ.